പരീക്ഷണ ചിത്രങ്ങൾ കാലഘട്ടം ലിജോ ഒക്കെ ചെയ്തിരുന്നത്. ആ ആ കാലഘട്ടത്തിലെ സിനിമ കഥാനായകൻ ഉൾപ്പെടെ എടുത്തു നോക്കിയാൽ നമുക്കറിയാം, ഈ സിനിമ കണ്ടു കഴിയുമ്പം ആ ലിജോ ചേട്ടനിലേക്കൊക്കെ പോകും എന്ന് പ്രേക്ഷകർ ചിന്തിക്കുന്ന ഒരു സബ്ജക്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതൊക്കെ അന്നൊക്കെ ലിജോ ചേട്ടൻ്റെ സിനിമ ഇറങ്ങുമ്പോൾ ഒരു വിമർശനങ്ങളുണ്ടായി, പിന്നീട് ഒരു ക്ലാസിക് ചിത്രങ്ങളെന്ന് പറഞ്ഞു. പരീക്ഷണ കാലഘട്ടമാണ് പുള്ളി എടുത്തത്. ആ ഒരു കാലഘട്ടത്തിലേക്ക് ഈ സിനിമ എത്തി ഇപ്പോൾ വരുമ്പോൾ അങ്ങനെ ഒരു ചിന്താഗതി ഉണ്ടാകാൻ പാടില്ലേ?
എനിക്ക് നായകൻ എന്ന് പറഞ്ഞ സിനിമയും സിറ്റി ഓഫ് ഗോഡ് എന്നൊരു സിനിമയും ഒക്കെ വളരെ ഫേവറേറ്റ് സിനിമകളാണ്. അതൊന്നും അന്നൊന്നും തിയേറ്ററുകളിൽ അത്രയും ചലനം സൃഷ്ടിച്ച സിനിമകളാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ എനിക്ക് മലയാള സിനിമ ഭയങ്കര ഒരു ഒരു ഇതൊക്കെ മലയാള സിനിമയിൽ ഇങ്ങനത്തെ ഒരു ഷോർട്ട്, അതിപ്പോൾ ബിഗ് ബി വന്നപ്പോൾ എന്തായിരുന്നു ഒരു ഷോർട്ട് നമ്മളെ ഞെട്ടിക്കുന്ന, അതൊക്കെ ഭയങ്കര സന്തോഷം തന്നൊരു കാര്യമാണ് ഒരു പ്രേക്ഷകൻ എന്നുള്ള നിലയിൽ. അപ്പം പിന്നെ ഒരു ആമീൻ വരേണ്ടി വന്നു അല്ലേ?
അതെ അതെ അതെ
അത് പൂർണ്ണമായും ഒരു ആക്സെപ്റ്റൻസ് വരാനല്ല, അദ്ദേഹത്തിൻ്റെ ക്രാഫ്റ്റിനെ അംഗീകരിക്കുന്നതും തിരിച്ചറിയുന്നതും മനസ്സിലാക്കുന്നതും ആ ലിബേർട്ടി കൊടുക്കുന്നൊരു സമയം. തീർച്ചയായിട്ടും ഞാൻ സാജൻ ബേക്കറി ചെയ്യുന്ന സമയത്തും സായാഹ്ന വാർത്തകൾ ചെയ്യുന്ന സമയത്തൊക്കെ അരുൺ ചന്തുവിൽ ഇതിനു മുന്നേ പത്ത് പന്ത്രണ്ട് വർഷമായിട്ടുള്ള അദ്ദേഹമായിട്ടുള്ള ഒരു സൗഹൃദമാണ്. അദ്ദേഹത്തിൻ്റെ കോൺസെപ്റ്റുകൾ, അദ്ദേഹത്തിൻ്റെ ഒരു വിഷൻ ഉണ്ടല്ലോ, അതൊക്കെ എനിക്കറിയാം. അപ്പോൾ ആ വിഷൻ വെച്ചിട്ട് അദ്ദേഹം വളരെ കേപ്പബിളാണ് പല കാര്യങ്ങളും ചെയ്യാമെന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്. ഗഗനചാരിയിലോട്ട് വരുമ്പോൾ എനിക്ക് തോന്നുന്നു, എനിക്ക് ഒരു കാര്യം അദ്ദേഹത്തിൽ അപ്രീഷിയേറ്റ് ചെയ്യപ്പെടേണ്ടത്, സാജൻ ബേക്കറി എന്ന സിനിമയുടെ ഒരു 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 ആക്സെപ്റ്റൻസ് അത്രയും ഇല്ലാതിരുന്ന സമയത്ത്, പ്രേക്ഷകർ അതിനെ തിരസ്കരിച്ചിരിക്കുന്ന സമയത്താണ് വീണ്ടും ഈ എക്സ്പെരിമെൻ്റായിട്ട് പുള്ളി വരുന്നത്.
അതെ അതെ അതെ
അത് എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് എനിക്ക് എനിക്കത് അപ്രീഷിയേറ്റ് ചെയ്യപ്പെടേണ്ട ഒരു കാര്യമായിട്ട് തോന്നി. കാര്യം സ്വയം ആദ്യം അവനവൻ അവനവനെ തന്നെ വിശ്വസിക്കണം, എന്നാൽ മാത്രമേ മുന്നോട്ട് മറ്റുള്ളവർ അവനെ വിശ്വസിച്ച് തുടങ്ങുള്ളൂ.
അതെ അതെ അതെ
അപ്പം അത് എനിക്ക് വളരെ, ഞാൻ ആ അവനിലുള്ള അവൻ്റെ വിശ്വാസത്തെ ഞാൻ ഇന്ന് ഇന്നല്ല, ഞാൻ മുന്നേ വിശ്വസിക്കുന്നു, ഇന്ന് ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു.
വിശ്വസിക്കുന്നത്. എനിക്ക് തോന്നുന്നത് എൽ ജെ പിയുടെ സിനിമകൾ നമ്മൾ കണ്ടു വളർന്നവരാണ്, നമ്മളെല്ലാം ഇഷ്ടപ്പെടുന്ന സിനിമയാണ്. എല്ലാവർക്കും ഈ പറഞ്ഞ പോലെ അജു പറഞ്ഞാൽ ഇഷ്ടപ്പെടണമെന്നില്ല. ആ ഒരു സംസാരം എനിക്ക് ഈ സിനിമ കണ്ടപ്പം എനിക്ക് അത്തരം സിനിമകൾ എനിക്ക് തോന്നി. ആ ആളുകൾക്ക് പരിചയപ്പെടുത്തുന്നു, അദ്ദേഹം പരിചയപ്പെടുത്തുന്ന ഒത്തിരി സിനിമകളുണ്ടല്ലേ, എത്രയോ സിനിമകൾ പരിചയപ്പെടുന്ന, എത്ര വിമർശനം കേട്ടിട്ടുണ്ട് അദ്ദേഹം. ആ ഒരു കാലഘട്ടത്തിലേക്ക് എനിക്ക് ഈ സിനിമയെ കൊണ്ടുപോകുന്നു എന്ന് എനിക്ക് സ്വയം തോന്നിയ ഒരു വ്യക്തിയാണ് അദ്ദേഹത്തിൻ്റെ സിനിമകൾ വെച്ച് നോക്കും. ആ ഒരു രീതി, ആ ഒരു മൂഡിലേക്ക് വന്നപ്പോൾ എന്താണ് തോന്നിയത്? നിങ്ങൾ സംസാരിച്ചിട്ടുണ്ടോ?
ആ ലിയോ സാർ നമുക്കെല്ലാം ഈ പറഞ്ഞ പോലെ ഇൻഡി സിനിമകൾ എടുക്കുന്ന ആൾക്കാർക്ക് ബേസിക്കലി അദ്ദേഹം ഒരു നമ്മളൊക്കെ പേഴ്സണലി ഞാൻ എല്ലാ സിനിമകളും ലിയോ സാറിൻ്റെ സിനിമ ഇറങ്ങുന്ന സമയത്തൊക്കെ നമ്മൾ in L G P V trust എന്ന് പറഞ്ഞിട്ട് നമ്മളൊക്കെ പോസ്റ്റ് ചെയ്യുന്ന ആൾക്കാരാണ്.
ആ അതെ
അപ്പോൾ ആ രീതിയിൽ മലയാള സിനിമയുടെ ഭയങ്കര ഒരു പുതിയ വഴി വെട്ടി തുറന്നു വന്ന ആളാണ്, ഭയങ്കര ഇൻസ്പിറേഷനാണ്. അപ്പോൾ അതേപോലെ തന്നെ നമുക്കിതിനകത്ത് ഒരു എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറുള്ള ഒരാളാണ് കൃഷാന്ത് ഏട്ടൻ. അപ്പം പുള്ളിയാണ് ശരിക്കും പറഞ്ഞാൽ എനിക്ക് അതിനകത്ത് അങ്ങനത്തെ രീതിയിലൊരു ഒരു ടോർച്ച് ബെയറായിട്ട് എൻ്റെ ഫ്രണ്ടിലുണ്ടായിരുന്നത്.
ഉം.
ആവാസവ്യൂഹം എന്ന് പറഞ്ഞ സിനിമ തിയേറ്ററിൽ കാണുന്ന സമയത്ത് ഓക്കെ ഇതിനിവിടെ ഒരു ഓഡിയൻസ് ഉണ്ട്, അല്ലെങ്കിൽ ഇതും നമുക്ക് ഈ പറഞ്ഞ പോലെ ഒരു പൂർണ്ണമായിട്ടും നമ്മളെ ഒരു പുതിയതായിട്ടുള്ള പ്രേക്ഷകനെ ഇവിടെ ഉണ്ടാക്കുന്ന ഒരു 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 പ്രോസസ്സായിരുന്നു ശരിക്കും പറഞ്ഞാൽ ആവാസവ്യൂഹം എന്ന് പറയുന്നത്. അപ്പം ഞാൻ അത് സോണി ലൈവിൽ അത് എക്സ്പീരിയൻസ് ചെയ്യുന്ന സമയത്ത് എനിക്ക് മനസ്സിലായി, ജസ്റ്റ് ഒരു ഒ ടി ടിയുടെ ഒരു ബൂം വരുന്ന സമയത്ത് ശരിക്കും പറഞ്ഞാൽ ഫിലിം മേക്കേഴ്സിനെ പുതുതായിട്ട് മലയാളികൾ എക്സ്പ്ലോർ ചെയ്യുവാണ്. അപ്പം ആ രീതിയിൽ ലിയോ സാറിൻ്റെയും അല്ലെങ്കിൽ കൃഷ്ണദേട്ടൻ്റെയും ഒക്കെ ഒരു ഒരു ലീനേജിനെ ശരിക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പുതിയ ഫിലിം മേക്കേഴ്സിന് വരാതിരിക്കുന്നേ ഉള്ളൂ. ചിലപ്പോൾ അതിലൊരാളായിരിക്കാം ഞാൻ. അപ്പോൾ ആ ആവട്ടെ.
അങ്ങനെ ആകട്ടെ, തീർച്ചയായിട്ടും. ബാക്കി പറഞ്ഞോളൂ. അങ്ങനെ ആകട്ടെ എന്ന് ഞാൻ
സോ കൃഷ്ണദേട്ടൻ അത് നമ്മൾ കൂടെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ നിൽക്കുന്ന സമയത്ത് തന്നെ അദ്ദേഹത്തിനെ നമ്മൾ നോക്കി കാണുന്നത് തന്നെ ഈ സിനിമകൾക്ക് നമുക്ക് ഭയങ്കര കോൺഫിഡൻസ് തന്ന, അല്ലെങ്കിൽ ഇങ്ങനത്തെ സിനിമകൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു വഴിവിട്ട് തുറന്നു തന്ന ആൾക്കാരായിട്ടാണ് നമ്മൾ ലിയോ സാറിനെയും കൃഷ്ണദേട്ടനെയും കാണുന്നത്. അപ്പോൾ ഞാൻ കഴിഞ്ഞു കഴിഞ്ഞാലും അങ്ങനത്തെ തന്നെ ആൾക്കാർ വരുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഈ ഒരു സയൻസ് ഫിക്ഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഒരു പ്രത്യേക ജോണർ എന്ന് പറയുന്ന മലയാള സിനിമയിൽ അറ്റംപ്റ്റ് ചെയ്തത് വളരെ കുറവാണ്. കാരണം അങ്ങനത്തെ ഒരു മുഖ്യധാര സിനിമയുടെ ഒരു ചുവട് പിടിച്ച് പോകുന്ന ഒരു ജോണർ അല്ല ബേസിക്കലി അത്.
അതെ അതെ അതെ
പക്ഷേ എന്നാൽ അത് കാണാൻ താല്പര്യമുണ്ടെന്നുള്ളത് നമുക്ക് ഏകദേശം ഇതിൻ്റെ ഒരു ഇപ്പോൾ ഒരു പ്രിവ്യൂ കഴിഞ്ഞപ്പോഴൊക്കെ നമുക്ക് ഏകദേശം ധാരണയുണ്ട്. അപ്പോൾ ആ ജനതയും ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ വിശ്വസിക്കുന്നുണ്ട് ഭയങ്കരമായിട്ട്. അപ്പോൾ അവർ ബേസിക്കലി തിയേറ്ററിൽ എത്തുക എന്നുള്ളതാണ് നമ്മളുടെ ഒരു മെയിൻ ഉദ്ദേശം തന്നെ. അപ്പം ഒ ടി ടി ആയിട്ട് ഇതിനെ ആലോചിച്ച സമയത്ത് നമ്മൾ വിചാരിച്ചത് അങ്ങനത്തെ ആൾക്കാരിലേക്ക് തന്നെ കേറ്റർ ചെയ്യാമെന്നായിരുന്നു. പക്ഷേ തിയേറ്ററിൽ നമ്മളിത് ആദ്യമായിട്ട് പോയി കണ്ടപ്പോൾ നമുക്കിതിൻ്റെ വിഷ്വൽസും അതിൻ്റെ ഓഡിയോയും ഒക്കെ നമ്മൾ കണ്ടപ്പോഴാണ് നമുക്ക് മനസ്സിലായത്, ഓക്കെ ഇത് തിയേറ്ററിലേക്കും ഇത് കേറ്റർ ചെയ്യാം, തിയേറ്ററിൽ ഇത് വന്നു കഴിഞ്ഞാൽ ആൾക്കാർക്ക് കാണാനുള്ള കുറച്ച് കാര്യങ്ങളുണ്ട് ഇതിനകത്ത്, സി ജിയും വി എഫ് എക്സും കാര്യങ്ങളൊക്കെ. അപ്പം എനിക്ക് തോന്നുന്നു ഇനിയുള്ള ഇപ്പം ഫസ്റ്റിൽ ഒരു റീസെൻറ്റ് ഇൻ്റർവ്യൂ പറഞ്ഞല്ലോ, അടുത്ത അഞ്ച് വർഷത്തേക്ക് മലയാള സിനിമയിൽ എന്തും ചെയ്യാം, എന്തും ആലോചിക്കാം.
അതെ.
അപ്പോൾ അതൊരു നമ്മൾ എയ്റ്റി ഫൈവ് എന്ന് പറഞ്ഞൊരു സുവർണ്ണ കാലഘട്ടമായി പറയുന്ന പോലെ മലയാള സിനിമയ്ക്ക് ഇനി അടുത്തൊരു ഇതുപോലത്തെ കുറേ എക്സ്പെരിമെൻസും കുറേ ടൈപ്പ് ഓഫ് പുതിയ ഓഡിയൻസ് സൃഷ്ടിക്കാൻ പോകുന്നൊരു വലിയൊരു ഫേസാണെന്ന് തോന്നുന്നത്.
ഈ ഹോളിവുഡ് സിനിമയ്ക്കൊരു ട്രോളാണോ ഇത്?
ഹോളിവുഡ് സിനിമയ്ക്ക് ട്രോളല്ല, പക്ഷേ അവിടെ അവിടെ
എനിക്കങ്ങനെ തോന്നിയുണ്ടോ പറഞ്ഞത്? ഞാൻ ഈ ട്രോള് ശരിക്കും എൻജോയ് ചെയ്യണമെന്ന് തോന്നിയായിരിക്കും.
എല്ലാവരും
എനിക്ക് ഒത്തിരി കിട്ടാറുണ്ടല്ലോ, അതുകൊണ്ടാ.
നമുക്കൊക്കെ ട്രോള് നല്ല രസമല്ലേ?
അതെ അതെ. ഗോകുലിന് കുറവ് കിട്ടാറുണ്ടോ? ഏ
ട്രോളിനെ അതിൻ്റെ രീതിയിൽ നമ്മൾ എൻജോയ് ചെയ്ത് വിടുന്നല്ലോ.
ഏ അതാണ് വേണ്ടത്. നമ്മൾ കാണുക, രസിക്കുക, ചിരിക്കുക. അപ്പോൾ നമ്മൾ ഓർക്കുന്നു, നമ്മൾ ചിന്തിച്ചാൽ മതി ആളുകൾ.
പിന്നെ ഒരു കാര്യം കൂടുണ്ട്, അതിലൂടെ അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്ന സാധനത്തിൽ നമ്മൾ മാറ്റം വരുത്താനും ശ്രമിക്കണം.
ഏ ആ അത് കൃത്യമാണ്, അതും കൂടെ വേണം.
അത് വേണം. അവർ പറയുന്നതിൽ കാര്യമുണ്ടെങ്കിൽ.
ആ അതെ, കാര്യമുണ്ടെങ്കിൽ. ഞാൻ ചോദിച്ചതുകൊണ്ട് അങ്ങനെ എനിക്കങ്ങനെ തോന്നി, ഒരു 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 ചെറിയ ട്രോള് എന്നെനിക്ക് ഫീൽ ചെയ്തു.
അല്ല, നമ്മൾ ഈ എല്ലാ തവണയും സിനിമയിൽ ഇംഗ്ലീഷ് സിനിമകൾ നമ്മൾ കാണുന്ന ന്യൂയോർക്കിൽ ഏലിയൻസ് വരുന്നതല്ലേ കാണുന്നത്. ഇവിടെ നമുക്ക് പത്തനംതിട്ടയിലും അല്ലെങ്കിൽ കൊച്ചിയിലും വരാമെന്ന് നമ്മൾ കാണിക്കുകയാണ്.
ഏലിയൻസിനെ അവിടെ നിന്ന് മേളിൽ നോക്കുമ്പോൾ എന്ത് ന്യൂയോർക്ക്, എന്ത് ആറന്മുള അല്ലേ?
എന്ത് ന്യൂയോർക്ക് എന്ത് പത്തനംതിട്ട.
അതെ അതെ, ശരിയാണ് ശരിയാണ്. അതത് നമുക്ക് എനിക്ക് ഈ സിനിമയുടെ പിന്നെ എനിക്ക് ഗോകുലിൻ്റെ അടുത്ത് ഗോകുൽ ചെയ് ഗോകുലിൻ്റെ ഈ കഥാപാത്രത്തിൽ എനിക്ക് ഇനി ചർച്ച ചെയ്യപ്പെടുന്നതായിരിക്കും എനിക്ക് തോന്നിയ ചർച്ചയാട്ടോ ബീഫ്. എനിക്ക് ഭയങ്കരമായിട്ട് അതിനി ഈ സിനിമ ഇറങ്ങി പ്രേക്ഷകർ മറ്റ് പ്രേക്ഷകർ ഏറ്റവും ചർച്ച ചെയ്യാൻ പോകുന്ന ഒരു സംഭവമാണ് ബീഫ് നിരോധനം. ഉറപ്പാണ്, മാറ്റമില്ല. പിന്നീട് പുതിയ കാലഘട്ടത്തിലേക്ക് നമുക്ക് അതിനുവേണ്ടി മറ്റൊരു മൃഗത്തെയൊക്കെ സ്വപ്നം കണ്ട് വരുന്നു. ആ ഒരു സീൻ എടുക്കുമ്പോൾ എങ്ങനെയായിരുന്നു ഗോകുൽ?
എനിക്ക് ഉദ്ദേശിച്ചത് മനസ്സിലായി.
ഇല്ല, അങ്ങനത്തെ ഒരു വേറെ ചിന്ത, അങ്ങനത്തെ വേറെ ചിന്തകളൊന്നും അങ്ങനെ
ചെയ്യുന്ന സമയത്ത് ഇത് ഇത് ഏഹ്, കാര്യം പുള്ളിയുടെ മനസ്സിലാണല്ലോ ഇതിൻ്റെ ആക്ച്വൽ ധാരണ.
അതെ അതെ അതെ.
ഷോർട്ട് ചേട്ടാ കഥ സിനിമ കാണുമ്പം നമ്മളത് കൃത്യമായിട്ട് ക്യാരക്ടറൈസേഷനും അല്ലെങ്കിൽ അതിൻ്റെ കഥ ഒക്കെ കേട്ട് നമ്മളിങ്ങനെ ഇരുന്ന് പോണു. ഇത് ഷൂട്ട് ചെയ്യുമ്പോൾ ഇത് ഉച്ചയ്ക്ക് മുന്നേ ഈ ഷോട്ട് എടുത്ത് ഇപ്പോൾ അതിൻ്റെ ഒരു രണ്ട് കട്ടെടുത്തു, അത് കഴിഞ്ഞിട്ട് ഇപ്പുറത്ത് പോയി മുകളിലത്തെ താഴത്തെ ഫ്ലോറിൽ പോയിട്ട് പ്രമോഡ് ഒരു രണ്ട് കട്ടെടുത്തു, അവിടെ ലൈറ്റപ്പ് എടുക്കുമ്പം ഒരു ഓ- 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 എന്താ പറയുക, ഓർഡർ ഷൂട്ടല്ലല്ലോ.
ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ നമ്മൾ ഭയങ്കര ബ- ഇ- അതിനോടൊന്നും അങ്ങനെ ശ്രദ്ധ പുലർത്താൻ പറ്റിയിട്ടില്ല.
ഒരു കെയോസ്.
അതൊക്കെ ഒതുക്കത്തിൽ ആ സമയത്ത് ചന്തു അങ്ങ് എടുത്ത് വിട്ടു, ഗോകുലിനെ വെച്ച്
അതെ അതെ, പക്ഷെ മനസ്സിലാക്കി തന്നെയാണ് പറഞ്ഞതും.
ഏ.
അതിപ്പം പറഞ്ഞോണ്ടെന്താ, ഒരു അതിനൊരു നർമ്മം കൂടുതൽ അതിന് ഫീൽ ചെയ്യാമെങ്കിൽ അത് ഉണ്ടാവട്ടെ എന്ന്.
നടനെന്നുള്ളത്
അതാണല്ലോ നമ്മൾ അവിടെ ചെന്ന് അഭിനയിക്കുമ്പോൾ ഉള്ള, ഇല്ലാതെ അവിടെ ചെല്ലുമ്പോൾ അലനാണ് ഞാൻ, അവിടെ ചെല്ലുമ്പോൾ ഗൂഗിളിലോ ഗൂഗിളിൻ്റെ പ്രയോറിറ്റീസോ ഒരു പരിധി കൂടുതൽ പുഷ് ചെയ്യരുതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
അത് ഗോകുലിനെ കൊണ്ട് പറയിപ്പിക്കാനുള്ള ഇപ്പം പറഞ്ഞല്ലോ ആ ഒരു മിടുക്കാട്ടോ ഇവിടെ.
അത് അങ്ങനെയും കൂടിയല്ല, അത് കൃത്യമായിട്ട് അതിനെ മനസ്സിലാക്കിയിട്ട് ചെയ്യുന്നതന്നെയാണ്.
ഓൾറെഡി പ്ലാൻഡ് അല്ലേ.
പിന്നെ ഏറ്റവും വലിയൊരു സൗഭാഗ്യം എന്ന് പറയുന്നത് നമ്മൾക്ക് കമ്മിറ്റഡ് ആയിട്ടുള്ള ഈ ആർട്ടിസ്റ്റുകൾക്ക് ഈ രീതിയിലുള്ള ഇൻഹിബിഷൻസോ അല്ലെങ്കിൽ വാശികളോ ഇല്ലെന്നുള്ളതാണ്. വൺസ് അവർ കമ്മിറ്റഡ് ആണെന്നുണ്ടെങ്കിൽ അവരത് ചെയ്യുക എന്നുള്ളതാണ്. വൺസ് അവർ അതിൻ്റെ ഐഡിയ കിട്ടിക്കഴിഞ്ഞാൽ അവരത് എക്സിക്യൂട്ട് ചെയ്യുന്നതിന് അവർ യാതൊരു രീതിയിലും ഒരു തടസ്സം നിൽക്കുകയോ അല്ലെങ്കിൽ ഇതെനിക്ക് പറയാൻ പറ്റില്ല എന്നുള്ള രീതിയിലത്തെ അങ്ങനത്തെ ചോദ്യം പറച്ചിലുകളൊന്നും ഇല്ല.
അതെ അതെ.
അതിപ്പം ഈവൻ ഗോകുലും കണ്ടു, സുരേഷ് ഗോപി സാറും ഈ മൂവി കണ്ടിട്ടുണ്ടായിരുന്നു. സാറും മൂവി കണ്ടിട്ട് അപ്രീഷിയേറ്റ് ചെയ്തിട്ടേ ഉള്ളൂ. അപ്പം അങ്ങനത്തെ ഇഷ്യൂസ് ഒന്നും ശരിക്കും പറഞ്ഞാൽ ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള നിലയിൽ ഇവരൊന്നും നമുക്ക് ആ രീതിയിൽ നോക്കി കാണാൻ പോലും പറ്റില്ല. അവരെത്രത്തോളം ഇതിനൊക്കെ മുമ്പുള്ള എത്രയോ അങ്ങനത്തെ കോൺട്രവേഴ്ഷ്യൽ ആയിട്ടുള്ള മേ ബി കാര്യങ്ങളോ അല്ലെങ്കിൽ ഭയങ്കര ഡെയറിംഗ് ആയിട്ടുള്ള അറ്റംപ്റ്റ്സോ നടത്തിയിട്ടുള്ള ടെക്നീഷ്യൻസാണ് അവരൊക്കെ. അപ്പം ആ രീതിയിലൊന്നും ഒരു പ്രശ്നമേ ഞാൻ സത്യം പറഞ്ഞാൽ ഗണേശ് സാറിൻ്റെ സൈഡിൽ നിന്നോ ഗോകുലിൻ്റെ സൈഡിൽ നിന്നോ എനിക്കുണ്ടായിട്ടില്ല.
അല്ല, തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. ഞാനത് ചോദിക്കാൻ കാരണം ഗോകുൽ അഭിനയിച്ചതുകൊണ്ട് ഗോകുൽ തന്നെ അതിൽ ചെയ്തതുകൊണ്ട് അത് ച- രാഷ്ട്രീയ ചർച്ചയിലേക്ക് വഴി മാറും എന്ന് ഞാൻ എൻ്റെ ഒരു വ്യൂ പോയിന്റ് ആട്ടോ. മറ്റുള്ളവരെങ്ങനെയാണ്?
പക്ഷെ നമ്മളതിലെ തമാശയാണ് ഉൾക്കൊണ്ടത്,
ആ അതെ, കോമഡി ആയിട്ട് തന്നെ പോയിട്ടുണ്ട്, നല്ല രീതിക്ക് തമാശയായിട്ട് വർക്കുണ്ട്.
അതെ, ഒരു വേൾഡ് ബിൽഡിങ്ങിൻ്റെ, ഗഗനചാരിയുടെ ആ ലോകം നമ്മൾ സൃഷ്ടിക്കുന്നതിൻ്റെ ഒരു ഭാഗം തന്നെയായിരുന്നു ഇതും.
ഏ ഉം.
ഭക്ഷണം, വസ്ത്രം, ഇതിനുള്ള ഷോർട്ടേജ്, അത് അതിൻ്റെ രാഷ്ട്രീയങ്ങൾ, മനുഷ്യൻ്റെ അവസ്ഥ.
അതിൻ്റെ രാഷ്ട്രീയങ്ങൾ.
അതൊരു മനുഷ്യൻ്റെ ഒരു നിലനിൽപ്പിൻ്റെ രാഷ്ട്രീയം കൂടിയാണ്. അതിനകത്ത് ഇപ്പോഴത്തെ ഒരു പൊളിറ്റിക്കൽ പാർട്ടി അങ്ങനത്തെ ഒരു രീതിയിലുള്ളതല്ല, നിലനിൽപ്പിൻ്റെ രാഷ്ട്രീയമാണ് ഞങ്ങളവിടെ കൂടുതൽ സംസാരിച്ചേക്കുന്നത്.
അല്ല, നിങ്ങൾ പറഞ്ഞത് കറക്റ്റാണ്. ഞാൻ ഇപ്പോഴത്തെ രാഷ്ട്രീയം എന്ന് പറഞ്ഞിട്ടില്ല, ഞാൻ ഒരിക്കലും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ ഗോകുലിൻ്റെ അടുത്തിലേക്കൊന്ന് പോയി നോക്കിയെന്ന് മാത്രമേ ഉള്ളൂ. ഗോകുൽ അത് നൈസായിട്ട് പറഞ്ഞു പോയി, അജു അതിന് സപ്പോർട്ട് ചെയ്ത് ഓക്കെ, ഞാൻ ഹാപ്പിയാണ് അതിനകത്ത്.
ഗഗനചാരിയിലും ഇപ്പോൾ ഒരു പൊളിറ്റിക്കൽ രാഷ്ട്രീയം ആ ഒരു രീതിയിൽ ഇത് കാണിക്കുന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഇന്നത് എന്ന് പറയാൻ പറ്റുന്ന രീതിയിലല്ല അത് കാണിക്കുന്നത്.
അല്ല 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 അല്ല.
ഇതൊന്നും അല്ലാതെ തന്നെ നമ്മളുടെ ത്രീ ഹൺഡ്രഡ് സിനിമയിലെ സെർക്സിസിൻ്റെ വരെ റെഫറൻസ് ആ മെയിൻ ലീഡറിന് കൊടുക്കുന്നൊക്കെ ഉണ്ട്. ഇപ്പൊ ഇത് പറഞ്ഞു കേൾക്കുമ്പോൾ
എന്താ പറയുക, ഇതിപ്പോൾ നാ രണ്ടായിരത്തി നാൽപ്പത്തി എട്ടിലോ മൂന്നിലോ നടക്കുന്ന ഒരു കഥയാണ്.
ഉം.
അന്ന് എന്താ സംഭവിക്കുന്നത് നമുക്ക് ഇന്ന് ഒരു ഐഡിയ ഇല്ല. അപ്പം അന്ന് നടക്കുന്ന നടന്നേക്കാവുന്ന എന്നൊക്കെ പറഞ്ഞ് അരുൺ ചന്തു കോവിഡിന്റെ സമയത്തിരുന്ന് സായിയും ശിവയും സായി ശിവയും അരുണും കൂടെ ഉണ്ടാക്കിയ ഒരു ഫിക്ഷൻ ഇത്ര ഉള്ളത്.
സ്പെക്കുലേഷൻസ് ആണ്.
കോവിഡ് സമയത്ത് ചിന്തിക്കാൻ ഒത്തിരി സമയമുണ്ടല്ലോ,
ആ കറക്റ്റ്. ഒരു പണി ഇല്ലാതിരിക്കുമ്പം അതെ.
ഒറ്റ പണിയില്ല, അത് പല രീതിക്കും ചിന്തിച്ചങ്ങ് പോകാം. ആ കോവിഡ് സമയത്ത് ചിന്തിക്കുന്ന സമയത്ത് ഈ ബീഫ് നിരോധനമൊക്കെ വന്ന സമയങ്ങളാണ്.
അതെ,
അതെ, ആ സമയത്ത്
അപ്പൊ അത് സത്യം, നമ്മളിപ്പോൾ പേപ്പർ വായിക്കുമ്പോഴോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ പോകുമ്പോൾ തിരക്കഥയ്ക്ക് വേണ്ട ഇൻപുട്സ് എടുക്കാം, കിട്ടാം
കിട്ടുന്നുണ്ടായിരുന്നു, കിട്ടുന്നത് ആ ഒരു സമയത്താണ് ലക്ഷദ്വീപ് ബീഫ് നിരോധനം വലിയ വിവാദമാവുന്നു. ഇതെല്ലാം കൂടെ കറക്റ്റ് ക്യാച്ച് ചെയ്ത് എഴുതിയിട്ടുണ്ട്. പക്ഷെ എനിക്കത് ഗോകുലിൻ്റെ അഭിനയത്തിൽ എനിക്കത് ഞാൻ പറഞ്ഞില്ല, ഒരു രാഷ്ട്രീയമായിട്ട് പറഞ്ഞില്ല, എനിക്ക് എൻ്റെ അഭിനയത്തിൽ അതിൽ നമുക്ക് രസിച്ച് പോകാൻ പറ്റുന്നുണ്ട്. അവിടെയാണ് ആ, ആ, അതാണ് ഉദ്ദേശം.
ഉദ്ദേശം അത് തന്നെയായിരുന്നു.
അത് ആ ഉദ്ദേശത്തിലാണ് ചെയ്തതെന്ന് എനിക്ക് മനസ്സിലായെങ്കിലും ഞാനൊന്ന് രാഷ്ട്രീയവൽക്കരിക്കാൻ നോക്കിയെങ്കിലും എനിക്ക് രക്ഷപ്പെട്ട് പോകാൻ പറ്റിയതിൽ സന്തോഷം എനിക്ക്.
തിരിച്ച് ഞങ്ങൾക്ക് രക്ഷപ്പെട്ടു പോകാൻ പറ്റിയതിൽ സന്തോഷം.
അണ്ണൻ്റെ കയ്യിൽ നിന്ന്.